പ്രിയമുള്ളവരെ, Denahaയിലേക്ക് സ്വാഗതം. ഈസ്റ്ററിന് ഒരുക്കമായുള്ള വലിയ നോമ്പിലേക്ക് നാം അടുത്തയാഴ്ച പ്രവേശിക്കുകയാണ്. വലിയ നോമ്പിലെ ആദ്യത്തെ ഞായറാഴ്ച pethurtha ഞായർ എന്നാണ് അറിയപ്പെടുന്നത്. pethurtha എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം to look back, to return, to reconcile എന്നൊക്കെയാണ്. നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടത്തിൻ്റെ സമയമാണ്. തെറ്റുകൾ തിരുത്താനുള്ള അവസരമാണ്. pethurtha ഞായറിൻ്റെ പ്രധാന വിഭവങ്ങളാണ് പിടിയും കോഴിയും. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ സഞ്ചരിച്ചപ്പോൾ ദൈവം അവർക്ക് മന്നായും കാടപ്പക്ഷിയും ഭക്ഷണമായി കൊടുത്തു. അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പിടി മന്നായെയും കോഴിക്കറി കാടപ്പക്ഷിയുമാണ് അനുസ്മരിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പിടിയുടെ റെസിപ്പിയാണ് കാണുന്നത്. ഇവിടെ പിടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നാല് ഇൻഗ്രീഡിയൻസ് മതി പിടി ഉണ്ടാക്കാനായിട്ട്. അരിപ്പൊടി, തേങ്ങ, ജീരകം, ഉപ്പ്. ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. ഈ മെഷറിംഗ് കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പ്. രണ്ട് കപ്പ് അരിപ്പൊടിയും അതേ അളവ് തന്നെ രണ്ട് കപ്പ് തേങ്ങായുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ ജീരകം. ജീരകം നമുക്ക് ചതച്ചെടുക്കണം. പിന്നെ ഉപ്പ്. അരിപ്പൊടിക്കകത്തേക്ക് നമുക്ക് തേങ്ങ ഇടാം. എന്നിട്ട് തേങ്ങായും അരിപ്പൊടിയും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. തിളച്ച വെള്ളം ഉപയോഗിച്ചാണ് അരിപ്പൊടി കുഴയ്ക്കുന്നത്. വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുന്നതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി, ജീരകം ചതച്ചതും കൂടെ ചേർക്കാം. രണ്ട് ലിറ്റർ വെള്ളമാണ് ഞാൻ തിളയ്ക്കാൻ വെച്ചത്. അതിൽ ഒരു രണ്ട് മൂന്ന് കപ്പ് മതിയായിരിക്കും ഈ അരിപ്പൊടി കുഴച്ചെടുക്കാനായിട്ട്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് അരിപ്പൊടിയിലേക്ക് ഒഴിക്കുന്നത്. കൈകൊണ്ട് കുഴയ്ക്കാൻ പാകത്തിന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുഴച്ച് ചെറിയ ഉരുളകൾ ഉണ്ടാക്കാം.
Israel ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ അവർക്ക് ദൈവം മന്നായും കാടപ്പക്ഷിയും ഭക്ഷിക്കാൻ കൊടുത്തു. പിടി മന്നായെയും കോഴിക്കറി കാടപ്പക്ഷിയുമാണ് അനുസ്മരിപ്പിക്കുന്നത്. ഉരുളകളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഒരു അഞ്ച് ഉരുളയ്ക്കുള്ള പൊടി ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അവസാനം പിടിയിലേക്ക് കലക്കി ഒഴിക്കാനായിട്ടാണ്. പിടി ഉണ്ടാക്കാനായിട്ടുള്ള വെള്ളം തിളച്ച് തുടങ്ങി. ഇതിനകത്ത് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും അര ടീസ്പൂൺ ജീരകം ചതച്ചതുമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉരുളകൾ ഈ വെള്ളത്തിലേക്ക് പെറുക്കിയിടാം. ഉരുളകളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അത് കഴിഞ്ഞേ നമ്മളിത് ഇളക്കുന്നുള്ളൂ. ഇപ്പോൾ അഞ്ച് മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ഈ കട്ടകളെല്ലാം കൂട്ടിപ്പിടിക്കാതിരിക്കാനും ഉടഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയാണ്. ഇനി പിടിയിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഈ അരിപ്പൊടി കുഴച്ചത് കലക്കി ഒഴിക്കാം. പിടിക്ക് നല്ല കൊഴുപ്പ് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ പിടി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇതിൻ്റെ കളർ മാറിയിരിക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകും. ആകെ ഒരു പത്ത് മിനിറ്റാണ് നമ്മൾ വേവിച്ചത്. അഞ്ച് മിനിറ്റ് ഇളക്കാതെ വേവിച്ചു. അത് ഇളക്കി കഴിഞ്ഞ് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചു. പിന്നെ നമ്മൾ പൊടി കലക്കി ചേർത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടി. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ചിലർ ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കാറുണ്ട്. പക്ഷെ നമ്മൾ ആവശ്യത്തിന് തേങ്ങ ചേർത്തിരിക്കുന്നതുകൊണ്ട് തേങ്ങാപ്പാൽ ഇനി പ്രത്യേകം ചേർക്കേണ്ട ആവശ്യമില്ല.